IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ അവരുടെ മൈതാനത്ത് നേടിയ ത്രില്ലിംഗ് വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ് രാജസ്ഥാൻ റോയൽസ്. ഉറപ്പായും തോൽക്കുമെന്ന് കരുതപ്പെട്ട മത്സരമാണ് ജോസ് ബട്ട്ലറുടെ അവിശ്വസനീയ ഇന്നിംഗ്സിലേറി റോയൽസ് വിജയിച്ചു കയറിയത്. ക്രീസിന്റെ മറുവശത്ത് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നപ്പോഴും ഒറ്റയാൾ പോരാട്ടത്തിലൂടെ അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയായിരുന്നു. പുറത്താവാതെ 107 റൺസാണ് ബട്ട്ലർ സ്കോർ ചെയ്തത്. 60 ബോളുകൾ നേരിട്ട അദ്ദേഹം 9 ഫോറും 6 സിക്സറും അടിച്ചു. ആരുടെ ഇന്നിംഗ്സ് കണ്ടപ്പോഴാണ് മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം റോയൽസ് ക്യാമ്പിന് ലഭിച്ചതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നായകൻ sanjusamson. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അത് ബട്ട്ലറല്ല, മികച്ച വാലറ്റത്തിറങ്ങിയ റോമൻ പവലായിരുന്നു എന്നാണ് സഞ്ജു പറയുന്നത്. എട്ടാം നമ്പറിൽ ഇറങ്ങിയ പവൽ 13 ബോളിൽ 3 സിക്സറും ഒരു ഫോറുമടക്കം 26 റൺസാണ് അടിച്ചെടുത്തത്. KKRനെതിരെ നേടിയ വിജയത്തിൽ അതിയായ സന്തോഷമുണ്ടെന്നും സഞ്ജു പറഞ്ഞു. നഷ്ടപ്പെട്ട വിക്കറ്റുകളിൽ ഞങ്ങൾക്ക് ആശ്ചര്യമാണ് തോന്നിയത്. റോമൻ ചില സിക്സറുകൾ അടിച്ചപ്പോഴാണ് ഈ ഗെയിം വിജയിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് തോന്നിയതെന്നും അദ്ദേഹം പറഞ്ഞു. KKRന്റെ പ്രകടനത്തെയും സഞ്ജു അഭിനന്ദിച്ചു. അവരുടെ സ്പിന്നർമാരുടെ പ്രകടനം റോയൽസിനെ ശരിക്കും സമ്മർദ്ദത്തിലാക്കിയതായും ക്യാപ്റ്റൻ സമ്മതിച്ചു. ഈ ഗ്രൗണ്ട് അവർക്ക് നന്നായി യോജിക്കുന്നതാണെന്നും സഞ്ജു പറഞ്ഞു. സുനിൽ നരൈനും വരുൺ ചക്രവർത്തിയുമാണ് KKRന് വേണ്ടി മത്സരത്തിൽ സ്പിൻ ബൗളിംഗ് കൈകാര്യം ചെയ്തത്. ഇവരിൽ ഏറ്റവും നന്നായി പന്തെറിഞ്ഞത് നരൈനാണ്. 4 ഓവറിൽ 7.5 ഇക്കോണമി റേറ്റിൽ 30 റൺസിന് 2 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. വരുണാവട്ടെ 4 ഓവറിൽ 9 ഇക്കോണമി റേറ്റിൽ രണ്ടുപേരെയും പുറത്താക്കി. മത്സരത്തിൽ റോയൽസിന്റെ ഹീറോ ആയി മാറിയ ബട്ട്ലറെ പ്രശംസിക്കാനും സഞ്ജു മറന്നില്ല. കഴിഞ്ഞ 6-7 വർഷങ്ങളായി ജോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇത്തവണ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇന്നിങ്സിൽ വളരെയധികം സന്തോഷമുണ്ട്. ജോസിന്റെ ഇന്നിങ്സാണ് ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നത്. ഓപ്പണറായതിനാൽ തന്നെ അദ്ദേഹമുണ്ടെങ്കിൽ ഒരു റൺസും ചേസ് ചെയ്യാൻ അസാധ്യവുമല്ല. വളരെ സ്പെഷ്യലായ ഒന്നാണ് ഈ കളിയിൽ ചെയ്തിരിക്കുന്നതെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. IPLന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വലിയ റൺ ചേസാണ് ഈ മത്സരത്തിൽ റോയൽസ് നടത്തിയത്. 224 റൺസിന്റെ വിജയലക്ഷ്യമാണ് റോയൽസിനു ഈ കളിയിൽ KKR നൽകിയിരുന്നത്. അവസാന 6 ഓവറിൽ 4 വിക്കറ്റ് മാത്രം ശേഷിക്കെ 96 റൺസായിരുന്നു റോയൽസിന് ജയിക്കാൻ ആവശ്യമായിരുന്നത്. തുടർന്നുള്ള ഓവറുകളിലെല്ലാം റൺസ് വാരിക്കൂട്ടി റോയൽസ് വിജയത്തിലേക്ക് കുതിക്കുകയായിരുന്നു.